ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Thrissur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചധികം സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് Thrissur ജില്ലയിലെ മുപ്ലിയത്താണ്. മുപ്ലിയത്ത് പള്ളിയുടെ സമീപത്തായിട്ടാണ് ഈ 20 cent സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സമീപത്തായി തന്നെ South Indian Bank, school, post office, അമ്പലം, പള്ളി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും എല്ലാം അനുയോജ്യമായ ഈ പ്ലോട്ടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ സ്ഥലത്തിൻ്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.